ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സംഘത്തിൻ്റെ, എനിക്ക് രണ്ട് സംഘമുണ്ട്, അതിൽ ഒരു സംഘത്തിൻ്റെ ചെറിയൊരു വാർഷികം, അതായത് നാല് വർഷം പൂർത്തിയായതിൻ്റെ വാർഷികവും അതിനോടനുബന്ധിച്ച ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ.
ആ, പിള്ളേർ കഴിക്കുന്നു. അവര് കഴിക്കുന്നു.
പിന്നെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോസ് വീഡിയോ ആണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ഒത്തൊരുമ കുറച്ച് പത്തൊമ്പത് വീട്ടമ്മമാർ ചേർന്ന് നടത്തിയ ഒരു കൂട്ടായ്മയാണ് കേട്ടോ ഇത്. വൻ വിജയമാക്കി തീർക്കാനും ഞങ്ങളെ കൊണ്ട് കഴിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പണി പാളി, കറണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. പൊറോട്ട പുറത്തുനിന്ന് മേടിച്ചു, ഗ്രീൻ ബീൻസ് കറി, ചിക്കൻ കറി, അങ്ങനെയുള്ള ചോറ് കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ തന്നെ റെഡിയാക്കി. അങ്ങനെ വിളക്ക് കത്തീരും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓരോരോ പടി പരിപാടിയിലേക്ക് നമ്മൾ മാറി കേട്ടോ. അധ്യക്ഷന് വന്നു, പ്രസിഡന്റ്, അങ്ങനെ പുറത്തുനിന്ന് വിളിച്ച പഞ്ചായത്തിൻ്റെ അധികൃതർ, ഈ അക്ഷയശ്രീയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ കാര്യങ്ങളെല്ലാം വന്നു. അങ്ങനെ ഇവർക്ക് സ്വാഗതവും പിന്നെ കൃതജ്ഞതയും ഇതൊക്കെ അർപ്പിക്കുന്ന ഓരോ പരി ഇതാണ് ആദ്യ ആദ്യ കടമ്പ അതായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരോ കടം കടം കടമ്പകൾ കടന്നു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ കരണ്ട് വന്നും പോയി നിൽക്കുകയാണ്, അതുകൊണ്ട് വെട്ടം കുറവാണ് കേട്ടോ. അപ്പം കുറച്ച് കഴിയുമ്പോൾ കറണ്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവാണ്. അപ്പം കൂട്ടുകാരിതൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മളൊന്ന് പൂർണ്ണമായിട്ട് ഈ ഇത് ഞങ്ങൾ വിജയിപ്പിച്ചതുപോലെ തന്നെ നിങ്ങളും ഇത് നല്ലൊരു ഇതായിട്ട് ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് വിജയിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഓരോരോ എന്ന് വെച്ചാൽ പത്തൊമ്പത് വീട്ടമ്മമാർ ചേർന്ന് ഒരു നടത്തി. എന്ന് വെച്ചാൽ എല്ലാവരും ഇതൊന്നുമല്ല, എല്ലാവരും ഓരോരോ ചെറിയ ചെറിയ തൊഴിലുകളായിട്ടും ഏലപ്പണി ഏലത്തിൽ ജോ ജോലിക്ക് പോകുന്നവരൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്ന് ഒരു ചെറിയ രീതിയിലൊരു സംഘം രൂപീകരിച്ചു. അത് ഇത്രയും നാല് വർഷം തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുകയും ചെയ്തു. ആ സംഘത്തിൻ്റെ അകത്ത് നമുക്ക് അല്ലറ ചില്ലറ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ വെച്ച് തന്നെ പരിഹരിക്കാൻ പരിഹരിക്കുകയും അത് മുന്നോട്ട് വീണ്ടും ആ ഒരു കൂട്ടായ്മ മുന്നോട്ട് നിലനിർത്തി കൊണ്ടുപോകാനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട് കേട്ടോ. ആ ഒരു കൂട്ടായ്മ തന്നെയാണ് ഞങ്ങൾക്ക് ഈ നാല് കൊല്ലം ഇതേ രീതിയിൽ തന്നെ മുന്നോ മുന്നോട്ട് പോകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തത്. അത് തന്നെയല്ല, പിന്നെ ഇന്ന് എസ് എൽ സി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച മക്കൾക്കുള്ള ആദരവും ഉണ്ട് കേട്ടോ. അത് എൻ്റെ മക്കൾക്ക് തന്നെയാണ് രണ്ടു പേർക്കും കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് അതിന് അതിന് പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അടുത്തതായിട്ട് ആദരവാണ്. ആദ്യം അൽഫിയായിക്കാണ് കിട്ടിയത് കേട്ടോ. മുത്ത വാവ, ഇത് വാവയാണ് കേട്ടോ. അപ്പോൾ ഈ മക്കളുടെ പേരാണ് ഞാൻ ഇതിലെല്ലാം ഇട്ടേന്ന് മുത്തുവാവയെന്ന് കേട്ടോ. അവരെ മക്കളെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. അപ്പം എന്താ അതിൻ്റെ ആദരവാണ് നടക്കുന്നത് കേട്ടോ. വളരെ സന്തോഷം നിറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൂട്ടായ്മയിൽ നിന്ന് അവർക്കൊരു ചെറിയൊരു ആദരവ് കൊടുക്കുമ്പോഴത്തേക്ക് അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അങ്ങനെ ഒരു ആദരവൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞതാണ് കേട്ടോ. ആ ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടിയല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അത് പ്രചോദനമായല്ലോ എന്ന് ഓർത്തുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തുടങ്ങി. പിന്നീട് രണ്ടാമത് അൻസിയായിക്കും കൊടുത്തു കേട്ടോ. ഇതാണ് മുത്ത്. അപ്പോൾ ഒരാൾക്ക് പത്ത് എ പ്ലസും ഒരാൾക്ക് എട്ട് എ പ്ലസും ഒരു എയും ഒരു ബിയും ആണ് കേട്ടോ. എന്നാൽ തന്നെയും എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും അവർ ചെറിയ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇതൊക്കെ കൊടുത്തു.
പിന്നെ മുന്നിലിരുന്ന് ഇതിൻ്റെ മുൻ വർഷങ്ങളിലിരുന്ന് സെക്രട്ടറിക്കും ഖജാൻജിക്കും ഒക്കെ ആയിട്ട് നമ്മൾ ചെറിയ ചെറിയ രീതിയിലുള്ള ആദരവൊക്കെ കൊടുത്തു കേട്ടോ. എന്നുവെച്ചാൽ ഇവരുടെ എല്ലാം കൂട്ടായ്മ കൊണ്ടാണ് നമുക്ക് ഇത്രയും നാൾ പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞതും മുന്നോട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയൊക്കെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് പുറത്ത് ഞങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിലെല്ലാം സഹായികമാ കൊടുക്കാനൊക്കെ കഴിഞ്ഞു. സംഘത്തിനുള്ളിലുള്ള ആൾക്കാർക്ക് സഹായം കൊടുക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ഒത്തുചേരല ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കുകയില്ല കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് ഇത് ഈ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നതുണ്ടാലും വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചെറിയ ചെറിയ കലാപരിപാടികൾ നടന്നു കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ വലിയ വലിയ അല്ല, എല്ലാ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും വീട്ടമ്മമാരും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന മക്കളും കാര്യങ്ങളൊന്നുമല്ല. അപ്പം അതിൻ്റെ പരിമിതിയിൽ നിന്നുള്ള എന്നാൽ തന്നെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളൊരു പ്ര ഇത് മുൻകൂട്ടി തീരുമാനിച്ചല്ല കേട്ടോ ഇങ്ങനെ ചെറിയൊരു പരിപാടി വെക്കണോ എന്ന്. അപ്പം ഇന്നിവിടെ വന്നപ്പം തീരുമാനിച്ചതാണ് ചെറിയ ഓരോ കലാപരിപാടികളൂടെ വെക്കാമെന്ന്. എന്നാൽ തന്നെ എല്ലാവരും അതിനോട് സഹകരിക്കുകയും പറ്റുന്ന പോലെ എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അതേ ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓരോരോ ചെറിയ ചെറിയ ഗാനങ്ങളൊക്കെ ആലപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുകയും ആ വീഡിയോ ഒക്കെ പകർത്തുന്നതൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ മക്കളും അവതരിപ്പിച്ചു. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് നിന്ന് വാവയ്ക്ക് പറ്റും രണ്ടുപേരും ഞാൻ പറഞ്ഞല്ലോ മുന്നേ തന്നെ ഞാൻ പറഞ്ഞു നമ്മളൊരു തയ്യാറെടുപ്പില്ലാതെയാണ് വന്ന്, എന്നാലും രണ്ടുപേരൂടെ നിന്ന് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലും അതൊക്കെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അപ്പം പിന്നെ ഇതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഇതിൽ ഒരംഗത്തിൻ്റെ ഒരു കുഞ്ഞു വാവയുണ്ട് കേട്ടോ. അംഗൻവാടി പോ പോകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം അവൾക്ക് അതിൻ്റെ അകത്ത് പാട്ട് പാടാൻ ഒരു അവസരം കൊടുക്കണം. അപ്പം അത് അവൾ നിന്ന് കരയുന്ന കണ്ടപ്പോൾ ഞങ്ങൾ കാര്യം തിരക്കിയപ്പോഴാണ് പറഞ്ഞത് അവൾക്കും അതിലൊരു പാട്ട് പാടണോ എന്ന് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും അവൾക്കും ഒരു പാട്ട് പാടുന്ന ആ കുഞ്ഞു വാവയ്ക്ക് ഒരു പാട്ട് പാടാൻ ഞങ്ങൾ ഒരവസരം നൽകി. നല്ല വളരെ മനോഹരമായിട്ട് തന്നെ ആ കുഞ്ഞുവാവി അതിൽ പാട്ട് പാടുകയൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ആ ഒരു കുഞ്ഞു വാവ ആണെങ്കിൽ തന്നെ കണ്ടില്ലേ നിന്ന് പാടുന്ന കാണുമ്പം തന്നെ നമുക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ഒരു കുഞ്ഞു വാവ തന്നെ ആ ഒരു പരിപാടിയിൽ നല്ല രീതിയിൽ സഹകരിച്ചു എന്നതാണ്. ആ കുഞ്ഞു വാവയാണെങ്കിൽ ഒരു മടുപ്പും കൂടാതെ എല്ലാവരുടെയും മുന്നിൽ ആ അങ്ങനെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് പാടാൻ കാണിച്ച ധൈര്യം മുന്നോട്ട് ആ കുഞ്ഞിന് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ എന്താ പറയുന്നത് നന്മകളും എല്ലാ എല്ലാ വിധത്തിലുള്ള ഇതും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ അവളുടെ ആ പാടിക്കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഒരു സന്തോഷം കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഞങ്ങളുടെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചു.
അങ്ങനെ ദാ നമ്മളെല്ലാം നിന്ന് ദേശീയഗാനമൊക്കെ ചൊല്ലിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി പിന്നെ നമ്മൾ പോകുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. ഫുഡ് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ പൊറോട്ടയും ചിക്കൻ കറിയും ഗ്രീൻ ബീൻസ് കറിയും പിന്നെ ചോറ്, പിന്നെ അച്ചാർ ഐറ്റങ്ങൾ, സലാഡ് ഐറ്റങ്ങൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്താ ഇതൊക്കെ തന്നെ കാണുമ്പം വളരെയധികം സന്തോഷം നിറഞ്ഞ കേട്ടോ. പക്ഷേ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കൂടെ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചാണ്. നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ലാത്തതുകൊണ്ട് നമുക്കത് പറ്റിയില്ല കേട്ടോ. എന്നാൽ തന്നെ ആദ്യം തന്നെ അവർ വന്ന് പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് ഫുഡ് കൊടുത്ത് അവരെ വിടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ അവിടെ നടന്ന എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഒരെത്തും പിടിയില്ലാത്ത സംഭവങ്ങളായിരുന്നു കേട്ടോ. വളരെ കുറ ഏറെ നാളത്തെ, കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഏറെ നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നപ്പോഴത്തേക്ക് ആ നമ്മൾ മനസ്സറിയാതെ സന്തോഷിച്ചു എന്നതാണ് കേട്ടോ. ഇങ്ങനെ ചില ഒത്തുചേരലായിരിക്കും ചില ഓരോ വീട്ടമ്മമാർക്കും ആ ചെറിയൊരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ കുറച്ച് സന്തോഷം നമുക്ക് ഓർമ്മയിൽ വെക്കാൻ കഴിയുന്നതും അവർക്ക് ആ മനസ്സിൻ്റെ കുറച്ച് വിഷമങ്ങളും സങ്കടങ്ങളും അകറ്റാൻ പറ്റുന്ന നിമിഷങ്ങളുമായിരിക്കും കേട്ടോ അതൊക്കെ. ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പരിപാടികൾ വെക്കുന്നത് നമ്മൾ ആർഭാടമായിട്ടല്ല, നമ്മളെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ സന്തോഷമാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, ഓരോ കഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, അവർക്ക് ആ ഫുഡുകളൊക്കെ വിളമ്പിക്കൊടുക്കുക, അതൊക്കെ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഇന്നലെ തന്നെ വീഡിയോസ് ഇടണം എന്നോർത്ത് ഇന്നലെ സുഖമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒത്തിരി വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇന്ന് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നതിന് ശേഷം രാത്രിയിലിരുന്നാണ് ഇപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനാണ് ഈ വീഡിയോസ് എടുക്കുന്നത് കൊണ്ട് എന്നെ ഇത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല കേട്ടോ. എന്നാലും ചെറിയ രീതിയിലൊക്കെ ഞാൻ അത് ഉൾക്കൊള്ളുന്നുണ്ട്, പക്ഷേ എന്നെ കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ അപ്പോൾ അത് അത് ഞാനും പിന്നെ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പം കൊച്ചാണ് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഗ്രീൻ ബീൻസ് കറിയാണ് കൂട്ടുന്നത്, ഞാൻ ചിക്കൻ കൂട്ടാത്ത ഞാൻ ഗ്രീൻ ബീൻസ് കറി പൊറോട്ട ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദാ ഇത് കഴിച്ചിട്ട് ചോറ് വേണ്ടവർക്ക് ചോറൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു തകർപ്പായിരുന്നു പറഞ്ഞില്ലേ മക്കളെ. പിന്നെ ഗ്രൂപ്പായിട്ടും അല്ലാതെ ഒറ്റയ്ക്കും പെരങ്ങനെയൊക്കെ ഫോട്ടോ എടുപ്പും വർത്താനവും ചിരിയും കളിയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങ് ആർമാദിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. പറയാതിരിക്കാൻ ഒരു രക്ഷയില്ല. വളരെ സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാ സംഘ അംഗങ്ങൾക്കും എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെ ഓരോ ചെറിയൊരു കൂട്ടായ്മ ഉണ്ടാ ഉണ്ടാക്കുവാനും അത് നല്ല രീതിയിൽ വിജയിപ്പിക്കുവാനും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവിധ രീതിയിലുള്ള എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. എല്ലാവിധ ഇതിലുള്ള ഇതൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് ഇതൊക്കെ തന്നെ അല്ലേ. ഓരോ പ്രോ എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനമൊക്കെ ഉണ്ടാവട്ടെ, ഓരോ വീട്ടമ്മമാർ അതിനു വേണ്ടി മുന്നോട്ട് വരട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുകയും അതിനെ ഹെൽപ്പ് ചെയ്യുക, അത്യാവശ്യ കാര്യങ്ങൾക്ക് സഹായിക്കുമാവുകയും ഒക്കെ ചെയ്യും ഇങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.